ജീവിതത്തിൽ വിജയിക്കുവാനും ശക്തമായ വ്യക്തിത്വത്തിനുടമയായി തീരുവാനും ചാണക്യനീതിയിൽ പറഞ്ഞിരിക്കുന്നതായ പ്രധാന കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ ചിന്തനീയമാക്കുന്നത്. വിഷമല്ലെങ്കിൽ പോലും അത് വിഷമുള്ളതായി നടിക്കണമെന്ന് chanakyan പറയുന്നു. അതായത്, ഒരു വ്യക്തിക്ക് അന്തർലീനമായ ശക്തിയോ നേട്ടമോ ഇല്ലെങ്കിൽ പോലും ശക്തിയും പ്രതിരോധശേഷിയും ഉണ്ട് എന്ന് തോന്നിപ്പിക്കും വിധം പെരുമാറേണ്ടതുണ്ട്. ഒരാളുടെ യഥാർത്ഥ കഴിവുകൾ പരിഗണിക്കാതെ ശക്തിയുടെയും പ്രതിരോധശേഷിയുടെയും ഒരു പ്രതിച്ഛായ തന്നെ വളർത്തിയെടുക്കുന്നത് പ്രയോജനകരമാണെന്ന് chanakyan പറയുന്നു. ആത്മവിശ്വാസം പ്രകടമാക്കുന്നതിനും നിങ്ങൾക്കെതിരെ വരുന്ന എതിരാളികളുടെ ഭീഷണികളെ തടയുന്നതിനും ഇത് സഹായകരമാണ്. ശക്തിയുടെ പ്രതീതി സൃഷ്ടിക്കുന്ന ഒരു ശക്തമായ വ്യക്തിത്വം നിങ്ങളിൽ തന്നെ രൂപപ്പെടാൻ ഇത് കാരണമായി മാറും. ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് പ്രവൃത്തി കൊണ്ടാണ്, ജന്മം കൊണ്ടല്ല എന്ന് chanakyan ഓർമ്മിപ്പിക്കുന്നു. പദവി അവകാശമാക്കുന്നതിനു പകരം ഒരാളുടെ പ്രവൃത്തികൾ, നേട്ടങ്ങൾ, സ്വഭാവം എന്നിവയിലൂടെയാണ് യഥാർത്ഥ മഹത്വം നേടിയെടുക്കുന്നതെന്ന് അദ്ദേഹം ഊന്നിപ്പറയുന്നു. ഈ ആശയം വ്യക്തികളെ അവർ വളർന്നു വന്ന സാഹചര്യങ്ങളോ സാമൂഹിക നിലയോ ജീവിത പശ്ചാത്തലമോ പരിഗണിക്കാതെ സ്വന്തം മികവിനായി പരിശ്രമിക്കാനും സമൂഹത്തിന് ക്രിയാത്മകമായി സംഭാവന നൽകാനും പ്രോത്സാഹിപ്പിക്കുന്നു. ഒരുവന്റെ മഹത്വം നിർണയിക്കുന്നതിലെ ആത്യന്തിക ഘടകങ്ങളാണ് വ്യക്തിപരമായ യോഗ്യതയും പ്രവർത്തനങ്ങളുമെന്ന് chanakyan പറയുന്നു. ഒരു വ്യക്തി വളരെ സത്യസന്ധനായിരിക്കരുത്. നേരെയുള്ള മരങ്ങൾ ആദ്യം മുറിക്കപ്പെടുന്നു, സത്യസന്ധരായ ആളുകൾ ആദ്യം ഇരകളാക്കപ്പെടുന്നു എന്നും അദ്ദേഹം പറയുന്നു. അമിതമായ സത്യസന്ധത ഒരു വ്യക്തിയെ കൂടുതൽ ദ്രോഹത്തിനിരയാക്കുമെന്നാണ് ഇതർത്ഥമാക്കുന്നത്. ഇവിടെ സത്യസന്ധരായ ആളുകളെ നേരായ മരങ്ങളുമായി താരതമ്യപ്പെടുത്തുന്നു. വളവുകളില്ലാത്ത മരങ്ങൾ പലപ്പോഴും ആദ്യം ടാർഗറ്റ് ചെയ്യപ്പെടുകയോ ഉപദ്രവിക്കപ്പെടുകയോ ചെയ്യുന്നു. സത്യസന്ധരായ വ്യക്തികൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്ന ദൗർഭാഗ്യകരമായ യാഥാർത്ഥ്യത്തെ ഇത് അംഗീകരിക്കുമ്പോൾ സത്യസന്ധതയില്ലാത്തവരായിരിക്കുക എന്നല്ല ഇതിനർത്ഥം എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. പകരം ഒരുവന്റെ മൂല്യങ്ങളിലും സമഗ്രതയിലും വിട്ടുവീഴ്ച ചെയ്യാതെ ചില സാഹചര്യങ്ങളിൽ ജാഗ്രതയും നയവും പുലർത്താനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി വേണം ഈ ആശയത്തെ നാം കാണാൻ.
നിങ്ങൾ എന്തെങ്കിലും ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് എപ്പോഴും മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഫലങ്ങൾ എന്തായിരിക്കും? ഞാൻ വിജയിക്കുമോ? നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മാത്രം മുന്നോട്ട് പോവുക. ഏതെങ്കിലും ജോലി ഏറ്റെടുക്കുന്നതിന് മുമ്പ് മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സ്വയം ചോദിക്കാൻ chanakyan നിങ്ങളെ ഉപദേശിക്കുകയാണ്. ഒന്നാമതായി, എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്? ഈ ചോദ്യം നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ ഉദ്ദേശത്തെയും പ്രചോദനത്തെയും കുറിച്ച് ചിന്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. രണ്ടാമതായി, എന്തായിരിക്കാം ഞാൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ ഫലങ്ങളെന്ന് സ്വയം ചോദിക്കണം. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ സാധ്യതയുള്ള ഫലങ്ങളും അനന്തരഫലങ്ങളും പരിഗണിക്കാൻ ഈ ചോദ്യം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. മൂന്നാമതായി, നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ചോദ്യം ഞാൻ വിജയിക്കുമോ എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകളും വിജയസാധ്യതകളും വിലയിരുത്താൻ ഈ ചോദ്യം നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഈ സമീപനം ചിന്തിച്ച് തീരുമാനമെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും നല്ല ഫലങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ പരാജയത്തെ ഭയപ്പെടരുത്, അത് ഉപേക്ഷിക്കരുത്. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും സന്തുഷ്ടർ. തുടങ്ങി വച്ച ജോലി പാതി വഴിയിൽ ഉപേക്ഷിക്കാതെ സ്ഥിരോത്സാഹത്തോടെ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ വിജയത്തിന്റെ പാതയിലാണ് എന്ന് chanakyan പറയുന്നു. ഒരാളുടെ ജോലിയിൽ സ്ഥിരോത്സാഹത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും പ്രാധാന്യം അദ്ദേഹം ഊന്നി പറയുന്നു. നിങ്ങൾ ഒരു ജോലി ആരംഭിച്ചു കഴിഞ്ഞാൽ പരാജയത്തെ ഭയപ്പെടുകയോ എളുപ്പത്തിൽ ഉപേക്ഷിക്കുകയോ ചെയ്യരുത് എന്നത് നിർണായകമാണ്. ഉത്സാഹത്തോടെയും ആത്മാർത്ഥതയോടെയും ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കുന്നതെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഈ മനോഭാവം വ്യക്തികളെ പ്രതിരോധശേഷിയുള്ള മാനസികാവസ്ഥയിലാക്കാനും വെല്ലുവിളികളെ സ്വീകരിക്കാനും അവരുടെ ശ്രമങ്ങളിൽ പ്രതിബദ്ധത പുലർത്താനും പ്രോത്സാഹിപ്പിക്കുന്നു. ആത്മാർത്ഥമായ പ്രയത്നത്തിൽ നിന്നും ലക്ഷ്യങ്ങളിൽ സ്ഥിരോത്സാഹത്തോടെ മുന്നേറുന്നതിൽ നിന്നും യഥാർത്ഥ സംതൃപ്തിയും നിർവൃതിയും ലഭിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ജീവിത വിജയത്തിനായി അടുത്തതായി നാം സ്വീകരിക്കേണ്ട ജീവിതശൈലി ഭയം അടുത്തു വരുമ്പോൾ തന്നെ അതിനെ ആക്രമിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ്. chanakyan പറയുന്നതനുസരിച്ച് ഭയം അടുക്കുമ്പോൾ അതിനെ നേരിടാനും ഇല്ലാതാക്കാനും ഒരാൾ ഉടനടി നടപടിയെടുക്കണം. ഭയത്തിന് വഴങ്ങുകയോ നിങ്ങളെ തളർത്താൻ അനുവദിക്കുകയോ ചെയ്യുന്നതിന് പകരം അതിനെ നേരിട്ട് അഭിമുഖീകരിച്ച് അതിനെ കീഴടക്കുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു.
ഇത് വ്യക്തികളെ അവരുടെ ഭയം കൈകാര്യം ചെയ്യുന്നതിൽ സജീവമായിരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ ധൈര്യവും നിശ്ചയദാർഢ്യവും നേടിയെടുക്കുവാൻ വ്യക്തികളെ പ്രാപ്തരാക്കുന്നു. വേഗതയേറിയതും നിർണായകവുമായ നടപടി സ്വീകരിക്കുന്നതിലൂടെ ഒരാൾക്ക് ഭയത്തെ മറികടക്കാനും വ്യക്തിഗത വളർച്ചയും വിജയവും കൈവരിക്കാനും കഴിയും. അടുത്തതായി അദ്ദേഹം പറയുന്നത്, മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുവാനും അവയെല്ലാം സ്വന്തം ജീവിതത്തിലെ വീഴ്ചയിൽ നിന്ന് തിരുത്തുവാനായി നിങ്ങൾ കാത്തു നിന്നാൽ ഈ ജീവിതത്തിൽ വിജയം സ്വന്തമാക്കാൻ കഴിയില്ല എന്നുമാണ്. ഓരോ തെറ്റും സ്വയം വരുത്തുന്നിടത്തോളം കാലം ജീവിക്കുക അസാധ്യമാണെന്ന് chanakyan ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ മറ്റുള്ളവർ വരുത്തുന്ന തെറ്റുകൾ നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും ഈ അവസരം പ്രയോജനപ്പെടുത്തണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നെഗറ്റീവ് പ്രത്യാഘാതങ്ങൾ വ്യക്തിപരമായി അനുഭവിക്കാതെ തന്നെ നമുക്ക് ജ്ഞാനവും ഉൾക്കാഴ്ചയും നേടാനാകും. മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നൽകുന്ന പാഠങ്ങൾ ശ്രദ്ധിക്കാനും സ്വീകരിക്കാനും ഇത് വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നു. മികച്ച തെരഞ്ഞെടുപ്പുകൾ നടത്താനും അതേ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും നമ്മെ പ്രാപ്തരാക്കുന്നു. chanakyan തൻ്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്നായി വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തിന് വളരെയധികം ഊന്നൽ നൽകി. ജീവിതത്തിലെ വിജയത്തിന് അറിവ് നേടുന്നതും കഴിവുകൾ വികസിപ്പിക്കുന്നതും അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. കൂടാതെ സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രീയം, യുദ്ധം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകൾ ഉൾക്കൊള്ളുന്ന മികച്ച വിദ്യാഭ്യാസം നേടിയ വ്യക്തികളോട് അദ്ദേഹം തീവ്രമായി അർപ്പിതനായിരുന്നു. സമകാലിക കാലത്തുപോലും ഈ ആശയം ബാധകമാണ്. കാരണം ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം വ്യക്തിപരവും തൊഴിൽപരവുമായ വികസനത്തിന് ഒരു സുപ്രധാന ഉത്തേജകമായി അംഗീകരിക്കപ്പെടുന്നു. ഇതാത്യന്തികമായി വിജയത്തിലേക്ക് നയിക്കുന്നു. നേതൃത്വത്തിലും ആശയവിനിമയത്തിലും മനുഷ്യ സ്വഭാവം. chanakyanil നിന്നുള്ള ഒരു പ്രധാന പാഠം ഇന്നും പ്രസക്തമാണ്. ഫലപ്രദമായ ആശയവിനിമയത്തിനും നേതൃത്വത്തിനും മനുഷ്യന്റെ സ്വഭാവം മനസ്സിലാക്കുന്നത് നിർണായകമായതിനാൽ വ്യക്തികളുടെ സ്വഭാവവും ഉദ്ദേശങ്ങളും തിരിച്ചറിയാൻ കഴിയേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇന്നത്തെ ലോകത്തിൽ ഈ ആശയം വളരെ പ്രാധാന്യമർഹിക്കുന്നു. കാരണം വിജയികളായ നേതാക്കളും ലോകത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളും പലപ്പോഴും ആളുകൾ എന്തുകൊണ്ടാണ് അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ പെരുമാറുന്നതെന്നും അവരെ നയിക്കുന്നതെന്താണെന്നും മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്.
വിദ്യാഭ്യാസത്തെയും മനുഷ്യപ്രകൃതിയെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ധാരണയ്ക്കൊപ്പം തന്ത്രപരമായ ചിന്തയെയും നയതന്ത്രത്തെയും കുറിച്ചുള്ള chanakyanന്റെ പഠിപ്പിക്കലുകൾ ഇന്നത്തെ ലോകത്ത് വളരെയധികം പ്രസക്തി നിലനിർത്തുന്നു. അധികാരം കെട്ടിപ്പടുക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള വിലയേറിയ മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അതുപോലെ തന്നെ വൈരുദ്ധ്യങ്ങൾ പരിഹരിക്കുന്നതിനും തർക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അദ്ദേഹത്തിന്റെ നയതന്ത്രം മികച്ചതാണ്. chanakyanന്റെ പഠിപ്പിക്കലുകളിൽ എടുത്തു പറയേണ്ട മറ്റൊരു നിർണായക തത്വം നേതൃത്വത്തിലും ഭരണത്തിലും ധാർമ്മികതയുടെ പ്രാധാന്യമാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ജനങ്ങളുടെ പിന്തുണയും വിശ്വാസവും നിലനിർത്താൻ ഒരു നേതാവ് ധാർമ്മികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ തത്വം സർക്കാർ, കോർപ്പറേറ്റ് നേതൃത്വത്തിനും ബാധകമാണ്. അവിടെ ധാർമ്മികവും ഉത്തരവാദിത്വമുള്ളതുമായ നേതൃത്വം പങ്കാളികളുമായി വിശ്വാസം സ്ഥാപിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കൂടാതെ സാമ്പത്തിക സ്ഥിരതയുടെയും വിവേകപൂർണമായ സമ്പദ് മാനേജ്മെന്റിന്റെയും പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സംസ്ഥാനത്തിന്റെ സ്ഥിരത ഉറപ്പാക്കാൻ ഒരു ഭരണാധികാരിക്ക് ശക്തമായ സാമ്പത്തിക അടിത്തറ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. വ്യക്തിപരമായ സ്ഥിരതയ്ക്കും സുരക്ഷിതത്വത്തിനും ശക്തമായ സാമ്പത്തിക അടിത്തറ സ്ഥാപിക്കുന്നത് അത്യന്താപേക്ഷിതമായതിനാൽ ഈ തത്വം വ്യക്തിഗത ധനകാര്യത്തിലും സമ്പദ് മാനേജ്മെന്റിലും പ്രാധാന്യമുള്ളതാണ്.